നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ കുറച്ച് ഹാപ്പിയാണ്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഇന്നത്തെ വണ്ടി സ്റ്റാർട്ട് ചെയ്യാൻ പോകുന്നത് നമ്മളൊരു സബ്സ്ക്രൈബറുടെ വണ്ടിയാണ്. അതെന്താ വെച്ച് കഴിഞ്ഞാൽ ആൾ ഇൻസ്റ്റാഗ്രാമിൽ നമ്മളെ വീഡിയോ കണ്ടിട്ട് നമ്മളെങ്ങോട്ട് കോൺടാക്ട് ചെയ്തതാണ്. അപ്പോൾ നമ്മൾ നമ്മളെ വീഡിയോ ഒക്കെ കുറച്ച് ആൾക്കാരെ റെക്കഗ്നൈസ് ചെയ്യുന്നുണ്ടല്ലോ എന്നുള്ളൊരു ആശ്വാസം. പറയാൻ വേണ്ടിയിട്ട് അത്ര സബ്സ്ക്രൈബേഴ്സ് ഒന്നുമില്ല, പക്ഷെ എന്നാലും അങ്ങനെയാണ്. അപ്പോൾ നമുക്ക് ഇന്നത്തെ വീഡിയോ കാണാം. നമ്മുടെ അയൽ അയൽനാട്ടിൽ തന്നെയാണ്. നമുക്ക് വണ്ടി പോയിട്ടൊന്ന് കാണാം.
അപ്പോൾ നമ്മൾ സ്പോട്ടിലെത്താനായിട്ടുണ്ട്. ഏകദേശം അത്യാവശ്യം ഉള്ളിൽ ആയിട്ടുള്ളൊരു ഏരിയയാണ് ഇത്. മലപ്പുറത്ത് ചെറുകുളമ്പ് എന്ന് പറഞ്ഞിട്ടുള്ള സ്ഥലത്താണ്. ഇന്ന് നമ്മൾ സ്റ്റാർട്ട് ചെയ്യാൻ പോണത് പറഞ്ഞ പോലെ ട്രക്കറാണ്. അത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് മോഡലാണ്. സ്റ്റാർട്ട് ചെയ്ത വണ്ടി മാനുഫാക്ചർ ചെയ്ത് ഇറക്കാൻ തുടങ്ങിയ ആ ഇയറിൽ തന്നെ ഇറങ്ങിയ വണ്ടിയാണ്. ആദ്യമായിട്ട് ഇറങ്ങിയ വണ്ടികളിൽ പെട്ടൊരു വണ്ടിയാണ് എച്ച് എം ഹിന്ദുസ്ഥാൻ മോട്ടോഴ്സിൻ്റെ ട്രക്കർ. അപ്പോൾ ഇതാ സ്പോട്ടിലെത്താനായിട്ടുണ്ട്. ഇതാ സ്പോട്ടിലെത്തിയിട്ടുണ്ട്. ഇതാണ് നമ്മളെ വണ്ടി ട്രക്കർ. അപ്പോൾ ഇതാണ് നമ്മളെ വണ്ടി. ഇത് അധിക കാലമൊന്നും ആയിട്ടില്ല നിർത്തിയിട്ടിട്ട്, പക്ഷെ നമുക്ക് സ്റ്റാർട്ടാക്കാനുള്ളൊരു വകുപ്പുണ്ട്. നമുക്കിതിൻ്റെ ഉൾവശം ഒന്ന് കാണാം. ഉള്ളിൽ എന്തൊക്കെ ടയറൊക്കെ ഡംപ് ചെയ്തിട്ടുള്ളത്. അതല്ലേ സിമ്പിളായിട്ടുള്ള ഡാഷ്ബോർഡ്, പ്രത്യേകിച്ച് വർക്കുകളൊന്നുമില്ല. ആ സൈഡിലും അവിടെ പോയേക്കാം. അവിടെ കുറച്ച് ഇടുങ്ങിയ വഴിയാണ്. പിന്നെ നല്ല പാമ്പൊക്കെ ഉണ്ടോയെന്നറിയില്ല, ഇതിലൊന്ന് കയറി വെക്കാം. എച്ച് എം നമ്മളെ അംബാസഡറിനൊക്കെ വരുന്ന സെയിം സ്റ്റിയറിംഗ് ആണ്. ഹോർണ് വർക്കിംഗ് ആണ്. വണ്ടിയിലൊന്ന് കയറി നോക്കാം. ഞാൻ ആദ്യമായിട്ടാണ് ഈ ഒരു വണ്ടിയിൽ കയറുന്നത്. ഏകദേശം നമ്മൾ അംബാസഡറിൻ്റെ അതേപോലെ തന്നെയാണ് മീറ്ററും കാര്യങ്ങളൊക്കെ കണ്ടില്ലേ. ഗിയർ ഫോർ ഫൈവ് ഗിയർ ഉണ്ട്, പിന്നെ റിവേഴ്സും. നമുക്ക് ബോണറ്റ് ഒന്ന് തുറന്നു നോക്കാം. ഞാൻ അത് ഹാൻഡ് ബ്രേക്കാന്ന് കരുതിയത്, പക്ഷേ സംഭവത്തിൽ ബോണറ്റ് തുറക്കാനുള്ളതാണ്. അപ്പോൾ ബോണറ്റ് തുറന്നിട്ടുണ്ട്, ഒന്ന് ഓപ്പൺ ചെയ്ത് നോക്ക്. നമ്മളെ കൂടെ ബോസ് ഉണ്ട്.
സുന്നാമണിയുടെ.
ഓ, നല്ല പുതിയ ബാറ്ററിയാണ് കണ്ടിട്ട്. ബാറ്ററി കുറവുണ്ടെങ്കിൽ മാത്രം നമുക്ക് ജമ്പർ വെക്കാം, അല്ലാന്നുണ്ടെങ്കിൽ ഇതിൽ തന്നെ സ്റ്റാർട്ട് ചെയ്യാൻ പറ്റുമോ നോക്കാം. ഞാൻ പറഞ്ഞില്ല അധികം പഴങ്ങിയിട്ടില്ല നിർത്തിയിട്ടിട്ട്. റേഡിയേറ്ററിൽ വെള്ളം ഉണ്ടോ നോക്കാം. റേഡിയേറ്ററിൽ വെള്ളമില്ല, കുറവാണ്. ഇല്ല, ഓയിൽ നോക്കണം.
ഒന്നെത്തിയോ എനിക്കല്ലേ
അപ്പൊ ഗൈസ് വെള്ളയും വെള്ളമൊക്കെ ഇട്ട് വന്നുക്കണു കോൾഡ് സ്റ്റാർട്ടിന്.
അത് പറയില്ലേ. ആരാണത് ഉണ്ടാക്കിയത്? ഇത്ര വലിയ പൈപ്പ് ശരിക്കും ഇതിന് ഒറിജിനൽ ഉണ്ടോന്ന് അറിയില്ല ഗൈസ്. എന്തായാലും ഓയിലിന്റെ പൈപ്പ് കിട്ടണമെങ്കിൽ കുറച്ച് കടാണ്.
ആ വൈറ്റ് ഷർട്ടിലെ തുടച്ചോളാം.
ഓയിലുണ്ട്, പക്ഷേ ഓയിലിന്റെ പണിയൊക്കെ തീർന്നിട്ടുണ്ട് ഗൈസ്. സ്റ്റാർട്ട് ചെയ്യാനുള്ള ഓയിലുണ്ട്. ഇതിൽ നമുക്ക് ബൂസ്റ്റർ ബ്രേക്കാണ് വരുന്നത് സംഭവം. ഇത് എക്സ്ട്രാ ആഡ് ചെയ്തതാണെന്നൊരു ഐഡിയ ഇല്ല, അറിയണവർ കമൻറ്റ് ചെയ്യുക. ഓക്കെ, പിന്നെ എച്ച് എമ്മിൽ ഇതിങ്ങനെ വേറെ വണ്ടിക്ക് ഉണ്ടോയെന്ന് അറിയുന്നുണ്ടെങ്കിൽ ഇതേപോലത്തെ വേറെ വണ്ടി കിട്ടണം. നമ്മളെ ഏരിയയിൽ ഇതല്ലാണ്ട് വേറെ വണ്ടി ഇല്ല. പിന്നെ എഞ്ചിനൊക്കെ അത്യാവശ്യം പുതിയ ടെക്നോളജിയിലാണ് തോന്നുന്നത് കണ്ടിട്ട്. ഇതിൻ്റെ ഈ ഒരു റേഡിയേറ്ററിൻ്റെ ബോക്സൊക്കെ കണ്ടിട്ട് അങ്ങനെ തോന്നുന്നത്. കരിയോയിലായിട്ടുണ്ട് ഗൈസ്. നമുക്ക് കുറച്ച് വെള്ളം പരാം. വെള്ളം പരന്നിട്ട് വണ്ടി ക്രാങ്ക് ചെയ്യാനുള്ള പരിപാടി വെക്കാം. ബാറ്ററി പുതിയതാണ്, അത്യാവശ്യം കണ്ടിട്ട് പുതിയതാണ്. എന്തായാലും ബാറ്ററിൻ്റെ ആവശ്യം വരില്ല. നമുക്കൊന്ന് ക്രാങ്ക് ചെയ്ത് നോക്കാം. കുറച്ച് വെള്ളം. ലിഫ്റ്റ് പമ്പ് ഉണ്ട് ഇതിൽ. ലിഫ്റ്റ് ചെയ്ത് നോക്കാം. ആദ്യം നമുക്ക് ഒന്നും ചെയ്യാതെ ഒന്ന് സ്റ്റാർട്ട് ചെയ്ത് നോക്കാം, എന്നിട്ട് നമുക്ക് ലിഫ്റ്റ് പമ്പ് യൂസ് ചെയ്യാം. അപ്പോൾ നമുക്ക് കുറച്ച് ഡീസൽ ഒഴിച്ചു കൊടുക്കാം. ഡീസൽ ഉണ്ട് കണ്ടിട്ട്, ലിഫ്റ്റ് പമ്പിൽ കണ്ടിട്ട് ഡീസൽ ഉണ്ട്. എന്നാലും നമ്മളൊരു സമാധാനത്തിന് ഡയറക്റ്റ് ടാങ്കിൽ തന്നെ ഒന്ന് അയച്ചു ആണ് ഒഴിച്ചു കൊടുക്കണത്. ഇനി അഥവാ ടാങ്കിൽ തുരുമ്പ് എന്തെങ്കിലും കാണുന്നുണ്ടെങ്കിൽ നമുക്ക് ഡയറക്റ്റ് കൊടുക്കാം. അപ്പോൾ നമുക്കൊന്ന് ക്രാങ്ക് ചെയ്ത് നോക്കാം. അതിൻ്റെ ഇടയ്ക്കൊന്ന് മഴ പെയ്തു, അപ്പോൾ നമ്മളൊന്ന് കുറച്ച് നേരം കയറി നിന്നു. ഇനി നമുക്കിപ്പോൾ ഒന്ന് ക്രാങ്ക് ചെയ്ത് നോക്കാം. അടിച്ചോടിച്ചോ വണ്ടി സ്റ്റാർട്ടാണല്ലോ. നമുക്കൊന്ന് ലിഫ്റ്റ് പമ്പ് അടിച്ചു നോക്കാം. ആ ഡീസൽ വന്നു തുടങ്ങിയിട്ടുണ്ട്. റൈറ്റായി. ഇനി ഒന്ന് സ്റ്റാർട്ട് ചെയ്ത് നോക്കാം. സ്റ്റാർട്ട് ചെയ്തോ സ്റ്റാർട്ട് ചെയ്തോ.
എന്നാ അടിക്ക്.
അടിച്ചോ അടിച്ചോ, ഒന്നുകൂടി അടിച്ചോ. ഇത് ബാറ്ററി വെക്കാൻ മതി. ആ മതി. ഇനി നമ്മൾ ബാറ്ററി വെച്ചിട്ടൊന്ന് ജമ്പ് ചെയ്ത് നോക്കുകയാണ്. ബാറ്ററി ക്രാങ്ക് ചെയ്ത് ക്രാങ്ക് ചെയ്ത് ബാറ്ററിൻ്റെ ചാർജ് തീർന്നു. നമുക്കൊന്ന് ജമ്പർ വെച്ച് സ്റ്റാർട്ട് ചെയ്ത് നോക്കാം. ഇതെന്തായാലും ഒന്ന് സ്റ്റാർട്ട് ചെയ്യും. ഇനി റോട്ടിലേക്ക് ഉന്തിയിട്ടാണെങ്കിൽ നമ്മൾ സ്റ്റാർട്ട് ചെയ്തിരിക്കും. എന്താ എനിക്ക് പറയാനുള്ളത്?
അത്രേ ഉള്ളൂ, ഇതൊന്നും രേരല്ല.
ആ പിടിച്ചെന്നോ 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 പിടിച്ചെന്നോ. ഗൈസ് വണ്ടി സ്റ്റാർട്ട് ആയിട്ടുണ്ട്.
കൊടുത്തോ കൊടുത്തോ.
നല്ല പുകയാണ്. ഇതിന്റെ സ്റ്റേ കണ്ടില്ലേ, ശരിക്കും ഇതിന്റെ റോള് വരും, അതില്ല. പക്ഷെ എന്നാലും ഇതിന്റെ ആ ഒരു ടെക്നിക്ക് കണ്ടില്ലേ പണ്ടത്തെ, അത് ഊരി കാണിച്ചു കൊടുക്കും. ജസ്റ്റ് വെച്ചു കൊടുത്താൽ മതി. ആളിങ്ങനെ കണ്ടോ ലോക്കായി. നിസ്സാര സംഭവങ്ങളാണ്, പക്ഷെ എന്താ പണ്ട് അന്നത്തെ ആ ഒരു ഐഡിയ വെച്ചിട്ട് ചെയ്തിന്റെ ഒന്ന് കാണിച്ചു തന്നതാണ്.
ഓക്കെ,
ഓക്കെ, നമുക്ക് വണ്ടി ഒന്ന് മൂവ് ചെയ്ത് നോക്കാം. ഒന്ന് കയറി ഓടിച്ചു നോക്കാം. ഗിയറൊക്കെ നോർമൽ തന്നെ അല്ലേ? ഫസ്റ്റ് സെക്കൻഡ് അല്ലേ?
ഒരു അംബാസഡർ പോയിക്കും.
അംബാസഡർ പോലെ ഉണ്ടല്ലേ?
രസമുണ്ട്, ആള് സ്മൂത്താണ്,
എന്താ പറയാനുള്ള വണ്ടിനെ പറ്റിയിട്ട്?
ആള് സ്മൂത്താണ്.
അപ്പൊ നമ്മള് സക്സസ്ഫുള്ളി വണ്ടി സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. നമുക്ക് പ്രതീക്ഷ ഉണ്ടായിരുന്നു പെട്ടെന്ന് തന്നെ സ്റ്റാർട്ട് ചെയ്യും. പക്ഷെ അതിൻ്റെ ഇടയിൽ ബാറ്ററി ഒന്ന് ഡൗൺ ആയി പോയി. അല്ലാന്നുണ്ടെങ്കിൽ ഇതിന് മുമ്പ് തന്നെ സ്റ്റാർട്ട് ആവേണ്ടതാണ്. ഡീസലും കാര്യങ്ങളൊക്കെ ഒഴിച്ചപ്പോൾ തന്നെ ആളൊന്ന് ഉഷാറാവാനുണ്ടായിരുന്നു. പിന്നെ ഓണർ ഇന്ന് ഫ്രൈഡേ ആയ കാരണം കുറച്ച് ലേറ്റ് ആയിട്ട് എത്തുള്ളൂ എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. നമുക്ക് ആളെ ആളെ ഈ നാട്ടുകാരൻ തന്നെയാണ്, പക്ഷെ കുറച്ച് ലേറ്റ് ആവും എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആളൊന്ന് തപ്പി നോക്കാം, കിട്ടുകയാണെന്നുണ്ടെങ്കിൽ ആളോടൊന്ന് ചോദിക്കുന്നതിന് ഡീറ്റെയിൽസ്, അല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് അങ്ങനെ പാക്കപ്പ് ചെയ്യാം. ഗിയറിന്റെ സ്മൂത്ത് ഒന്ന് കാണിച്ചു കൊടുക്ക്.
അത് വേണ്ട,
കുഴപ്പമില്ല.
സ്മൂത്താണ്.
വണ്ടിന്റെ ഗിയർ അത്യാവശ്യം സ്മൂത്താണ്. പഴയ വണ്ടിയാണെങ്കിലും ടൈറ്റും കാര്യങ്ങളൊന്നും ഇല്ല, സ്മൂത്തായിട്ട് തന്നെ ഗിയർ മാറി പോകുന്നുണ്ട്.
ഓണറെ നമുക്ക് കണ്ടെടുക്കാൻ പറ്റില്ല, ആള് ഇവിടെ ഇല്ല തോന്നുന്നുണ്ട്, വിളിച്ചിട്ട് കിട്ടണില്ല. എന്തായാലും നമുക്ക് വണ്ടി സ്റ്റാർട്ട് ആയിട്ടുണ്ടെന്ന് ആളോട് വിളിച്ചിട്ട് പറയാം. എന്നിട്ട് നമുക്ക് ഇന്നൊക്കെ വീഡിയോ ക്ലോസ് ചെയ്യാം. അപ്പോൾ നമ്മൾ വണ്ടി റൗണ്ട് ഓടിച്ചിട്ടുണ്ട്. ഗിയറിൻ്റെ സ്മൂത്തും കാര്യങ്ങളൊക്കെ നമ്മൾ കാണിച്ചു തന്നു. അപ്പോൾ അടുത്ത വണ്ടി നമ്മൾ തേടി പിടിക്കുന്നവരെ ഗുഡ് ബൈ.